കുംഭമേളയുടെ ഐതിഹ്യം കേരളത്തിൽ നടക്കാനിരിക്കുന്ന കുംഭമേളയുമായി എങ്ങനെയാണ് ബന്ധിപ്പിക്കാനാവുന്നത്? അറിയില്ല. അറിയാത്ത വിഷയമാണ്. അറിയാത്ത വിഷയത്തെക്കുറിച്ച് മറുപടി പറയാൻ സാധ്യമല്ല. നമ്മുടെ സംസ്കൃതിയുടെ തീർത്തും വൈദികമായ സംസ്കൃതിയുടെ അടിസ്ഥാനപരമായ വികാസ കേന്ദ്രം എന്ന് കേരളത്തിൽ നിസ്സംശയം പറയാവുന്നതാണ് ഭാരതപ്പുഴയുടെ തീരം. ഏറ്റവും പ്രഗത്ഭന്മാരായ ശാസ്ത്രജ്ഞന്മാര്, സാഹിത്യകാരന്മാര്, ഭാഷാ വിദ്വാൻമാര്, താന്ത്രികന്മാര്, മാന്ത്രികന്മാര് എന്ന് വേണ്ട ജ്യോതിശാസ്ത്ര വിശാരദന്മാര്, വൈദ്യശാസ്ത്ര വിശാരദന്മാര്, എല്ലാ മേഖലകളിലുമുള്ള ഏറ്റവും അധികം വിദ്വാൻമാര് ഉയർകൊണ്ട ഒരു പ്രദേശമാണ് ഭാരതപ്പുഴയുടെ തീരം. അവിടെ തിരുനാവായ വളരെ പ്രധാനപ്പെട്ട ഒരു സങ്കേതമാണ്. ബ്രഹ്മാവിൻ്റെയും വിഷ്ണുവിൻ്റെയും ശിവന്റെയും മൂന്ന് ക്ഷേത്രങ്ങൾ കൃത്യമായ ത്രികോണാകൃതിയിൽ പുഴയുടെ ഇരു കരകളിലുമായി നിലകൊള്ളുകയും അതിന് മധ്യത്തിലൂടെ, കൃത്യമായി പറഞ്ഞാൽ ഒരു ത്രികോണം വരുന്ന സമയത്ത് സങ്കല്പിക്കുക, ആ ത്രികോണത്തിന്റെ മധ്യത്തിലൂടെ ഭാരതപ്പുഴ സമുദ്രാഭിമുഖ്യം ഒഴുകുകയും ചെയ്യുന്ന സ്ഥലമാണ് തിരുനാവായ. അതുകൊണ്ട് തന്നെ അവിടെ ഒരുപോലെ വേദഭൂമിയാണ്, ഒരുപോലെ പിതൃഭൂമിയുമാണ്. ദേവഭൂമിയുമാണ്, വേദഭൂമിയാണ്, പിതൃഭൂമിയാണ്. പിതൃഭൂമി എന്നുള്ള രീതിയിൽ ഏവർക്കും പ്രസിദ്ധമായിരിക്കും, പിതൃകർമ്മങ്ങൾക്ക് പ്രസിദ്ധവും പ്രധാനവുമായിട്ട്. അതുപോലെ തന്നെ വേദപഠന പാഠനങ്ങൾക്ക്, വേദ ഗുരുകുലങ്ങൾക്കൊക്കെ, പാഠശാലകൾക്ക് പ്രസിദ്ധമാണ് അവിടെ. ഇന്നത്തെ കണക്കിന് തിരുനാവായ ഇപ്പുറത്ത് അപ്പുറത്ത് തവനൂർ എന്നുള്ള സങ്കല്പം വെക്കരുത്. മൊത്തം ഇരു കരകളും ഒരുപോലെ കാണണം.
ആ നിലയ്ക്ക് അവിടെ വളരെ പ്രാധാന്യമുള്ള സങ്കേതമായിരുന്നു. ഒട്ടനവധി ദേവസ്ഥാനങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ ആ ദേവസ്ഥാനങ്ങളിൽ ഭൂരിഭാഗവും നശിപ്പിക്കപ്പെട്ടു. ഇന്നും അവിടെ പ്രധാനപ്പെട്ട ചില സ്ഥാനങ്ങൾ മണ്ണിനടിയിൽ ദേവസ്ഥാനങ്ങളുണ്ട്. വ്യക്തമായി പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ അറിയുന്നതാണ് പറയുന്നത്. വലിയൊരു ഓട്ട് കമ്പനിയുടെ അടിയിലടക്കം ദേവസ്ഥാനം കിടക്കുന്നുണ്ട്. കാലക്രമേണ അവിടെ പ്രസിദ്ധമായി മാമാങ്കം എന്നത് നടന്നു. മാമാങ്കം എന്ന പേരിൽ തിരുനാവായ അറിയപ്പെടുകയും ചെയ്തു. എന്താ മാമാങ്കം? അത് അധികാര സ്ഥാപനത്തിന് വേണ്ടി വള്ളുവനാടും കോഴിക്കോടും സാമൂതിരിയും വള്ളുവനാട് ഭരണാധികാരികളും തമ്മിലുള്ള മത്സരത്തിന്റെ ഭൂമികയാണ്. അവിടെ ചാവേറുകളുടെ സ്വയം രാജ്യം വീണ്ടെടുക്കാനായി കൊണ്ട് നശിക്കാൻ വരുന്ന സന്ദർഭമാണ് എന്നൊക്കെ നമ്മൾ ചരിത്രത്തിൽ മനസ്സിലാക്കിയിട്ടുണ്ടാവും. എന്നാൽ എന്തുകൊണ്ട് അവിടെ മാമാങ്കം വന്നു? എന്തുകൊണ്ട് മറ്റൊരു പ്രദേശം തിരഞ്ഞെടുത്തില്ല? ഇത് ചിന്തിക്കേണ്ടതാണ്. അവിടെ അങ്ങനെ വരണമെങ്കിൽ ഒരു കാരണം വേണ്ടേ? ആ കാരണത്തിലേക്ക് നമ്മൾ പോകുമ്പോഴാണ് മാഘമാസത്തിലെ മകം നക്ഷത്രത്തിന് സർവദേവതാ സാന്നിധ്യവും ആ നദിയിലുണ്ട് എന്നുള്ള വിശ്വാസത്തോടു കൂടി ജനങ്ങള് വിവിധ പ്രദേശങ്ങളിൽ നിന്ന് എത്തിച്ചേർന്ന് അവിടെ കുളിക്കുന്ന, അതുപോലെ യതീശ്വരന്മാർ എത്തിച്ചേർന്ന് കുളിക്കുന്ന ഒരു സന്ദർഭവും അതിനോടനുബന്ധിച്ച മേളകളും ഉണ്ടായിരുന്നു. ആ മേളകളാണ് ഈ മാഘമക മഹോത്സവം എന്ന പേരിൽ അവിടെ സംഘടിപ്പിക്കപ്പെട്ടിരുന്നത്. ഈ വിഷയങ്ങളൊക്കെ മാമാങ്കത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ വേണ്ടി മുന്നോട്ട് വന്ന ചിലര് മനസ്സിലാക്കി. അവരിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഫെലോഷിപ്പോടുകൂടി ഈ വിഷയത്തിൽ പഠനം നടത്തിയ ആളാണ് ശ്രീ തിരൂർ ദിനേശൻ. അപ്പൊ ഇത്തരം വിഷയങ്ങൾ തിരിച്ചറിഞ്ഞ സമയത്ത് അവിടെ എന്തുകൊണ്ട് നമുക്ക് വീണ്ടും ഒരു ഒത്തുചേരൽ ഈ ഒരു നിലയ്ക്ക് തന്നെ നടത്തിക്കൂടാ എന്നൊരു ചർച്ച വന്നു. ഏത് നിലയ്ക്കായാലും ഒരു ഹിന്ദു സമാജത്തിന്റെ മേളനം എവിടെ നമുക്ക് നടത്താൻ പറ്റുമോ അതൊക്കെ നല്ലതാണ് എന്ന് പറഞ്ഞ് നമ്മളൊക്കെ പ്രോത്സാഹിപ്പിച്ചു. അങ്ങനെ ശ്രീ തിരൂർ ദിനേശൻ അദ്ദേഹത്തോടു കൂടി സഹകരിക്കുന്ന കുറച്ച് പേര് മാതാ അമൃതാനന്ദമയി അമ്മയെ പോയി കണ്ടു. അമ്മ വളരെ വലിയ പ്രോത്സാഹനം കൊടുത്തു.
നല്ല രീതിയിൽ നടക്കട്ടെ എന്നുള്ള എല്ലാ ആശീസ്സുകളും നൽകി. അങ്ങനെ 2016 അവിടെ മാഘമക മഹോത്സവം നടന്നു. മധ്യത്തിൽ കോവിഡിന്റെ കാലഘട്ടത്തിൽ മുടങ്ങിപ്പോയിട്ടുണ്ട്. മറ്റു വർഷങ്ങളിലൊക്കെ നടന്നു. എല്ലാ വർഷവും പോയ ആളാണ് നമ്മൾ. അതിന് വളരെയധികം സജ്ജനങ്ങൾ ഒത്തൊരുമിച്ചു. ആ ഒത്തൊരുമയ്ക്ക് വളരെ നേതൃത്വം കൊടുത്തുകൊണ്ട് താനൂര് മാതാ അമൃതാനന്ദമയി മഠം, അവിടുത്തെ സ്വാമിനിയമ്മ അതുല്യാമുത പ്രാണ മാതാജി എല്ലാം പരിശ്രമിച്ചിട്ടുണ്ട്. ധാരാളം സന്യാസിമാരുടെ സാന്നിധ്യത്തിലാണ് പല വർഷവും നടന്നത് മാഘമകം. സന്ദർഭവശാൽ കഴിഞ്ഞതിന് മുമ്പത്തെ വർഷം മുതൽ അത് രണ്ട് കരകളിലുമായി തുടങ്ങി. ഒരു കരയിലുള്ളത് രണ്ട് കരകൾ നല്ലതാണ്. തിരുനാവായ ഭാഗത്തും തവനൂർ ഭാഗത്തുമായി നടന്നു. ഈ വർഷം നമ്മുടെ വളരെ പ്രിയപ്പെട്ട മഹാമണ്ഡലേശ്വർ ആനന്ദവനം ഭാരതി സ്വാമികൾ അതിൻ്റെ സംഘാടനവുമായി ബന്ധപ്പെട്ടു. അതിന് പുതിയൊരു മാനം കൊടുത്ത് അത് വലിയൊരു ഒരു മഹോത്സവമായി നടത്തുന്ന രീതിയിലേക്ക് ആലോചനകൾ വന്നു. ആ ആലോചനകൾക്കനുസരിച്ച് ഇരു കരകളിലും വളരെ ഭംഗിയായി കുംഭമേളയ്ക്ക് സദൃശമായി, കുംഭമേള എന്നുള്ള വാക്ക് ഉപയോഗിക്കരുത്, കുംഭമേളയല്ല, ഒരിക്കലും കുംഭമേളയല്ല. കേരളത്തിൽ കുംഭമേള എന്ന് ഒരാളും നമ്മളാരും പറഞ്ഞിട്ടില്ല, സന്യാസിമാരാരും പറഞ്ഞിട്ടില്ല. മറിച്ച് കുംഭമേളയ്ക്ക് സദൃശമായി കേരളത്തിലെ കുംഭമേള എന്ന് പറയാൻ കഴിയുന്ന രീതിയിൽ നമുക്കിത് നടത്തണം എന്നുള്ള ആലോചനയാ വന്നത്. അതുകൊണ്ട് കുംഭമേളയല്ല, പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞു, അമേരിക്കയിലുള്ള റോഡിനേക്കാൾ നല്ല റോഡാണ് കേരളത്തിലെ റോഡുകൾ. ന്യൂയോർക്കിൽ നിന്ന് ആൾക്കാർ ഇങ്ങോട്ട് കാണാൻ വരും എന്ന് പറഞ്ഞാൽ ഇത് ന്യൂയോർക്ക് ആവുമോ? ഇത്രയേ ഉള്ളൂ. അതുപോലെ കുംഭമേള പോലെ എന്ന് പറഞ്ഞാൽ കുംഭമേളയാവുമോ? അതില്ല. കോഴിക്കോട് ന്യൂയോർക്ക് ആവില്ലല്ലോ. കോഴിക്കോട് എത്ര വികസിച്ചാലും ഇപ്പോഴുള്ള ന്യൂയോർക്കിനേക്കാൾ വികസിച്ചാലും ന്യൂയോർക്ക് ആവില്ല, കോഴിക്കോടേ ആവുള്ളൂ. അന്നും കോഴിക്കോടായിരിക്കണം ഇല്ലേ? എന്താ അഭിപ്രായം? ഇപ്പൊ ന്യൂയോർക്കിനേക്കാൾ വലുതായി കോഴിക്കോടെന്ന് വിചാരിച്ചോളൂ. സാധിക്കും, സാധിക്കില്ല എന്നൊന്നും പറയുന്നില്ല. തീർച്ചയായിട്ടും സാധിക്കണം തന്നെയാണ് നമ്മളെ സങ്കല്പം. പക്ഷേ എന്നാലും കോഴിക്കോടായിരിക്കും, അത് ന്യൂയോർക്കാവില്ല. അതുപോലെ കുംഭമേള നാലേ ഉള്ളൂ, അഞ്ചാമതൊരു കുംഭമേള ഇല്ല. അത് പ്രയാഗ്രാജ് കുംഭമേള, ഹരിദ്വാർ കുംഭമേള, ഉജ്ജയിൻ കുംഭമേള, അതുപോലെ നാസിക് കുംഭമേള, നാലേ ഉള്ളൂ. അഞ്ചാമതൊരു കുംഭമേള ഇല്ല. കുംഭമേള പോലെ എന്നുള്ള പോലെ മാറ്റിക്കളയരുത്. ആ രീതിയിൽ നല്ലൊരു ഒരു ഒരു മേളനം അവിടെ ഉണ്ടാക്കണമെന്നുള്ള സങ്കല്പത്തിലാണ് പ്രവർത്തനങ്ങൾ നടക്കുന്നത്. തീർച്ചയായിട്ടും വർഷങ്ങളെ കൊണ്ട് സാധിക്കും, പെട്ടെന്നൊന്നും സാധിക്കില്ല. പെട്ടെന്നൊന്നും ഇപ്പൊ കുംഭമേള പോലെ നടത്താൻ തിരുനാവായ പറ്റുമോ? തിരുനാവായ ഇപ്പൊ 10,000 പേര് വന്നു കഴിഞ്ഞാൽ അവിടെ ജനനിബിഡാവും. അതൊക്കെ വളരെ മുൻകൂട്ടി, വളരെ മുൻകൂട്ടി സർക്കാർ ഏജൻസികളും ഹിന്ദു സംഘടനകളും അതുപോലെ എല്ലാ ആശ്രമങ്ങളും പ്രസ്ഥാനങ്ങളും എല്ലാം ചേർന്നിരുന്ന് കാര്യാലോചന നടത്തി ഒരു വർഷം മുമ്പൊക്കെ തന്നെ അതിൻ്റെ എല്ലാ സെറ്റപ്പും ഉണ്ടാക്കി എന്നിട്ടൊക്കെ അത് സാധിക്കുള്ളൂ. പക്ഷെ അതിലേക്കുള്ളൊരു സങ്കല്പം ഇപ്പൊ മുന്നോട്ട് വെക്കപ്പെട്ടു. അത് വളരെ നല്ല ഒരു കാര്യമായിട്ട് നമ്മൾ എടുക്കുകയാണ്. സങ്കല്പത്തിൽ നിന്നാണല്ലോ സൃഷ്ടി ഉണ്ടാവുക. അത്രേ അതിനെക്കുറിച്ച് പറയുന്നുള്ളൂ.